പബ്ലിക്കിൽ എവിടെ പോകുമ്പോഴും കളിയാക്കലുകൾ ഒരുപാട് അനുഭവിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ആ ഫെമിനിറ്റിയുടെ പേരിൽ.
പരിഹസിച്ച് തോൽപ്പിക്കാൻ ശ്രമിച്ചവരെക്കൊണ്ട് ജീവിതത്തിലെ രണ്ടാം ജന്മത്തിൽ ലോകസുന്ദരി എന്ന് വിളിപ്പിച്ച തീർത്ഥ സാർവികയുടെ മധുരപ്രതികാരം. മിസ് യൂണിവേഴ്സ് ട്രാൻസ് ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Curvy Universe Trance പട്ടം നേടിയ എറണാകുളം തെക്കൻ പറവൂർ സ്വദേശിയായ ഈ ഇരുപത്തിയേഴുകാരിക്ക് ഇനിയുമുണ്ട് രണ്ട് മോഹങ്ങൾ: സിനിമയിൽ നല്ലൊരു വേഷം, ജീവിതാനുഭവങ്ങൾ വിവരിക്കുന്ന ഒരു ഇംഗ്ലീഷ് പുസ്തകം.
ഒരുപാട് ബുക്സ് വായിക്കാറുണ്ട്.
ബുക്സ് വായിക്കാറുണ്ട്.
അതെ അതെ. അപ്പോൾ പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ് എന്നുള്ള ബുക്കാണ് എനിക്കെപ്പോഴും ഒരു പ്രചോദനമായിട്ടുള്ളത്. കാരണം അതിനകത്തുള്ളൊരു വരിയുണ്ടല്ലോ, ലോകത്തിലെ ഏതൊരു നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ലോകത്തിലെ എല്ലാ ചരാചരങ്ങളും നമുക്കതിനെ സാധ്യമാക്കാൻ കൂടെ ഉണ്ടാകുമെന്നുള്ള ആ ഒരു ഇതാണ്.
അതെ അതെ അതെ.
അങ്ങനെ ബുക്സിൽ നിന്ന് കിട്ടിയ അറിവ് പിന്നെ സമൂഹം.
ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായത് ഈ പൗലോ കൊയ്ലോ ആൽക്കമിസ്റ്റ്.
അതെ അതെ, ആൽക്കമിസ്റ്റിൽ നിന്ന് തന്നെയാണ്.
എഞ്ചിനീയറിംഗിലും ഇംഗ്ലീഷ് സാഹിത്യത്തിലും ബിരുദമുള്ള തീർത്ഥ ഈ മോഹങ്ങൾ സഫലമാക്കാനുള്ള ഒരുക്കത്തിൽ. ഒരു മലയാള സിനിമയിൽ അവസരം ലഭിച്ചെങ്കിലും ബംഗളൂരുവിൽ പ്രമുഖ കമ്പനിയിലെ ജോലി തിരക്ക് കാരണം പറ്റിയില്ല. സ്റ്റേജ് പരിപാടികളിലും സമൂഹ മാധ്യമങ്ങളിലും സജീവമാണ്. ഒരു കാര്യമുറപ്പ്, വൈകാതെ സ്ക്രീനിൽ കാണാം. ട്രാൻസ് വിഭാഗത്തിന്റെ അവകാശങ്ങൾക്കായി പോരാടുന്നതിനൊപ്പം കലാ സാഹിത്യ രംഗത്ത് സജീവമാകുമെന്നും തീർത്ഥ പറയുന്നു. ജീവിത പങ്കാളി ആലപ്പുഴ സ്വദേശി ഏബൽ എബിൻ പിന്തുണയുമായി കൂടെയുണ്ട്. സുന്ദരിമാരിൽ സുന്ദരി. ഡൽഹിയിൽ ഡിസംബറിൽ നടന്ന miss universe ട്രാൻസ് മത്സരത്തിൽ കർവി വിഭാഗത്തിൽ ബ്രസീൽ, കംബോഡിയ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ പത്തു രാജ്യങ്ങളിലെ പന്ത്രണ്ട് പേരിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രായം, ഭാരം, നിറം തുടങ്ങിയവ പരിഗണിക്കാത്ത കർവി വിഭാഗത്തിൽ മത്സരം ആദ്യമായിട്ടായിരുന്നു. പൊതുവിജ്ഞാനം, പെരുമാറ്റം, പ്രോജക്ടുകൾ തയ്യാറാക്കാനുള്ള കഴിവ് എന്നിവ വിലയിരുത്തി നാല് ദിവസമായിരുന്നു മത്സരം. കൊച്ചിയിലെ ആലിയ ഖാൻ അമ്മുവാണ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്. തായ്ലൻഡിൽ ഒന്നര ലക്ഷം രൂപയുടെ തുടർ ശസ്ത്രക്രിയ നടത്താനുള്ള അവസരമാണ് ഒന്നാം സമ്മാനം. ദീപ അർദ്ധനാരീശ്വര ഫൗണ്ടേഷന്റെ Miss Trans Queen of India മത്സരത്തിൽ മിസ് പ്രൈഡായാണ് മിസ് യൂണിവേഴ്സിന് യോഗ്യത നേടിയത്. പരിഹാസത്തെ പഠിച്ചു തോൽപ്പിച്ചു. സ്കൂൾ പഠനകാലത്ത് തന്നെ പരിഹാസം വിളിപ്പേരുകൾ ലഭിച്ചു. പെണ്ണായി ജീവിക്കണമെന്ന മോഹം വീട്ടുകാരോട് പറഞ്ഞപ്പോൾ പ്രതികരണം രൂക്ഷമായിരുന്നു. വിഖ്യാത സാഹിത്യകാരൻ പൗലോ കൊയ്ലോയുടെ the alchemist എന്ന പുസ്തകമാണ് ആത്മവിശ്വാസം പകർന്നത്. എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോഴും ഒരുപാട് സഹിച്ചു. ഒടുവിൽ സുഹൃത്തുക്കൾക്കൊപ്പം എറണാകുളത്ത് താമസമാക്കി. മെട്രോയിൽ ജോലി കിട്ടി വൈകാതെ ആദ്യഘട്ട ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി. തുടർന്ന് സ്കോളർഷിപ്പോടെ മഹാരാജാസിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദമെടുത്തു. ബംഗളൂരുവിലെ പ്രമുഖ കമ്പനിയിൽ ജോലി കിട്ടി.
എനിക്ക് ബാംഗ്ലൂരുള്ള കോർപ്പറേറ്റ് കമ്പനിയിൽ ജോബായി. അവിടെയും ഞാൻ ഇതുപോലെ തന്നെ ഗസ്റ്റ് റിലേഷനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞങ്ങൾ പെരിഫറി എന്നുള്ളൊരു ഓർഗനൈസേഷൻ വഴിയാണ് ഞാൻ വർക്കിന് കയറുന്നത്. അപ്പോൾ പെരിഫറി എന്നുള്ളത് ട്രാൻസ് പേഴ്സൺസിന് ട്രെയിനിങ് കൊടുത്ത് നമ്മളെ ഈ പറയുന്ന കോർപ്പറേറ്റ് ജോബിലൊക്കെ പ്ലേസ് ചെയ്യണ ഓർഗനൈസേഷനാണ്. അപ്പോൾ അവർ വഴിയാണ് ഇങ്ങനെ ഇതിലേക്ക് കയറുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാമത്തെ ശസ്ത്രക്രിയയോടെ മാറ്റം പൂർണ്ണമായി. ഒരു മോഡലിംഗ് കമ്പനി നടത്തിയ മലയാളി മങ്ക മത്സരത്തിൽ യഥാർത്ഥ മങ്കമാരെ തോൽപ്പിച്ചു. News desk, Keralakaumudi.